പക്ഷെ നമുക്ക് സോസേജ് ഉണ്ടാക്കല്ലേ?
ഓക്കെ.
സോസേജ് ഇട്ട് നമ്മൾ എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ കേട്ടോ. സോസേജ് കട്ട് ചെയ്യാൻ പോവാണേ. ഈ എങ്ങനെ കട്ട് ചെയ്യുന്ന വട്ടത്തിലോ? പക്ഷെ ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. ഞാൻ വിചാരിച്ചത് നല്ല കട്ടുണ്ടാവും, പക്ഷെ ഇതൊന്നും ഭയങ്കര സോഫ്റ്റ് ആട്ടോ. ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഫുള്ള് ഇതിലുള്ള ഒന്നും കൂടെ ഉണ്ടായി, അതും ഞാൻ കട്ട് ചെയ്തു. ഗൈസ്, ഇനി നമുക്കടുത്തത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഓയിൽ ഒഴിക്കാൻ പോകും.
മേലേക്ക് പിടിക്കും.
ഒഴിച്ചു. ഒരു റൗണ്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഗൈസ് ഒക്കെ എടുത്തു. ഞാൻ അടുത്ത റൗണ്ട് ഇടാൻ പോവാണ്. അടുത്ത റൗണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പച്ചിൻ്റെ കടയിലേക്ക് വന്നാൽ മതി. സൂപ്പർ. അപ്പോൾ ഫുള്ള് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് ഇപ്പച്ചി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി അതിലേക്കുള്ള മസാല കൂട്ടാം നമുക്ക്. ഗൈസ്, മസാല ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. നല്ല ഉള്ളിയൊക്കെ പച്ചി നേരത്തെ മുറിച്ച് വെച്ചിരുന്നു.
അല്ലേ, ഒരു ഇഞ്ചി വെളുത്തുള്ളി ഇടാണ്.
ഗൈസ്, വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അടുപ്പത്തേക്ക് പാത്രത്തിലിട്ടിട്ടുണ്ട്. ഉള്ളി ഇടാൻ പോണേ. പച്ചമുളക് ഇട്ട് ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം തക്കാളി ഇടാൻ പോവാണേ. ഇതിലേക്ക് കൂട്ടാനെ പൊറാട്ട കൊണ്ടാണ് അപ്പാപ്പ പോയിക്കുന്നത് കേട്ടോ.
സാധനം ഉണ്ടാക്കണ മുമ്പ് ഇവരെന്നെ തിന്ന് തീർക്കും തോന്നുന്നു. ധാരണ.
മസാല ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും കൂടി ഇടാൻ പോവട്ടെ. ഇതിവിടെ സെറ്റ് ആയിക്കണം. ഇനി നമ്മൾ അപ്പുറത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അവിടെ ഓയിൽ ഒഴിച്ചു.
ഇതുവരെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പൊറാട്ടയും മസാലയും എത്തിയിട്ടുണ്ട്. ഒക്കെ പച്ചി കൊടുക്കാം. അപ്പം ഗൈസ്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഗിമി ഗിമി ഫുള്ളിടണ്ട, ഫുള്ളിടണ്ട, ഫുള്ളിടണ്ടട്ടാ. അത് പറഞ്ഞേക്കാം. ഫുള്ളിട്ടാക്ക് പിന്നെ നാളെ സ്കൂൾ മറ്റന്നാളൊന്നും സ്കൂൾ പോകുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങോട്ടൊന്ന് പോയപ്പോൾ തന്നെ ഇപ്പോൾ സോസേജ് ഇതിലേക്ക് ഇട്ടു. നല്ല ഇളക്കി ഇളക്കു വലുതൊക്കെ ഉണ്ട്. സോസേജ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസും അതായിക്കിടുന്ന വെറൈറ്റി ആണെന്നാണ് തോന്നുന്നത്.
വാ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. ഒന്ന് തന്നാനീ മച്ചേ സോസേജ്.
എടുത്താൽ മതി.
നല്ല ചൂടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു
എന്തെന്തേലും.
ഗൈസ്, ഞങ്ങളെ കഴിക്കാൻ കേട്ടോ. നമ്മളെ പൊറാട്ടി ഉണ്ടാക്കിയ സാധനം കൂടി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ്.